നമസ്കാരം, ടി ന്യൂസിലേക്ക് സ്വാഗതം. കുട്ടികൾ തമ്മിലുള്ള തല്ല് അമ്മമാർ ഏറ്റെടുത്തപ്പോൾ അത് കൂട്ടത്തല്ലായി മാറി. നോയിഡയിലെ അപ്പാർട്ട്മെന്റിന്റെ മുന്നിലുണ്ടായ തർക്കമാണ് അവസാനം അടിപിടിയിൽ കലാശിച്ചത്. ഗ്രേറ്റർ നോയിഡയിലാണ് സംഭവം നടക്കുന്നത്. കൂടാതെ ഇത് കണ്ട് നിന്നവർക്കും മൊബൈലിൽ പകർത്തിയവർക്കും തല്ല് കിട്ടി. കുട്ടികൾ തമ്മിൽ വാക്കുതർക്കം ഉണ്ടായപ്പോൾ അതിലെ ഒരു കുട്ടി തന്റെ അമ്മയെ വിളിച്ചിരുന്നു. ഇത് കേട്ടുവന്ന അമ്മ തന്റെ മകനുമായി അടിപിടി ഉണ്ടാക്കിയ കുട്ടിയെ അടിക്കുകയുണ്ടായി. കുട്ടിയുടെ മുഖത്ത് സാരമായ പരിക്കേറ്റിരുന്നു. ഇതറിഞ്ഞെത്തിയ പരിക്കേറ്റ കുട്ടിയുടെ അമ്മയും മറ്റ് സ്ത്രീകളും ഇവരുമായി വാക്കുതർക്കമുണ്ടായി. കുട്ടിയെ ഇനിയും തല്ലുമെന്ന് അവർ ആവർത്തിച്ചതോടെയാണ് സംഭവം അടിപിടിയിലേക്ക് കലാശിച്ചത്. കുട്ടിയെ ഇനിയും കാണുമ്പോഴും തല്ലുമെന്ന് പറയുന്ന സ്ത്രീയുടെ വീഡിയോ സോഷ്യൽ മീഡിയയിൽ വൈറലാണ്. മറ്റ് സ്ത്രീകൾ കുട്ടിയെ തല്ലിയതിന് സ്ത്രീയെ ചോദ്യം ചെയ്യുന്നതും വീഡിയോയിൽ കാണാൻ സാധിക്കും. ഇതെല്ലാം വീഡിയോയിൽ ചിത്രീകരിക്കുന്ന ഒരു സ്ത്രീയെയും ഇവർ അടിക്കുകയും ഇവരുടെ ഫോൺ അടിച്ച് നിലത്തിടുകയും ചെയ്തിരുന്നു. കൂടാതെ ബാക്കിയുള്ളവരോടും ഇവർ കയർത്ത് സംസാരിക്കുകയും ചെയ്തു. ബാക്കിയുള്ള സ്ത്രീകൾ ഇടപെട്ടതിനെ തുടർന്നാണ് ഇവർ പിന്തിരിഞ്ഞത്. അതേസമയം അടിയേറ്റ കുട്ടിയുടെ പിതാവ് ഇവർക്കെതിരെ പോലീസിൽ പരാതി നൽകിയിട്ടുണ്ട്. സംഭവത്തിൽ നടപടിയെടുക്കുമെന്ന് സെൻട്രൽ നോയിഡ DCP അറിയിച്ചു.